നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരസഭ പൊതുശ്മശാനം തുറന്നു നൽകി. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ശ്മശാനം തുറന്നു നൽകിയത്. പെയിന്റിംഗ് ജോലികളും യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ചു. കാലപ്പഴക്കം ചെന്ന ബെഡുകൾ മാറ്റിസ്ഥാപിച്ചു. muvattupuzha നിർമ്മല കോളേജ് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ. മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ അനുസ്മരിച്ച മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. മികച്ച ജനപ്രതിനിധി എന്ന നിലയിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച നേതാവെന്ന് M L A. Muvattupuzha Sreenarayana college of education സഹവാസ പഠന ക്യാമ്പ് തിങ്കളാഴ്ച ആരംഭിക്കും. Dencare dental lab M D John Kuriakose ഉദ്ഘാടനം ചെയ്യും. കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിക്കും. ആയവന ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് അഖില കേരള വടംവലി മത്സരം ഞായറാഴ്ച. State Police Complaint Authority retired chairman Justice V K Mohanan ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചിട്ടിരുന്ന muvattupuzha നഗരസഭ പൊതുശ്മശാനം തുറന്നു നൽകി. പെയിന്റിംഗ് ജോലികളും യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കുകയും കാലപ്പഴക്കം ചെന്ന ബെഡുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചത്. അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചിട്ടിരുന്ന muvattupuzha നഗരസഭ പൊതുശ്മശാനം തുറന്നു നൽകി. കഴിഞ്ഞ പതിനഞ്ച് മുതൽ അടച്ചിട്ടിരുന്ന നഗരസഭാ ശ്മശാനമാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ശനിയാഴ്ച മുതൽ തുറന്നു നൽകിയത്. ശ്മശാനത്തിലെ പെയിന്റിംഗ് ജോലികളും യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളും ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും കാലപ്പഴക്കം ചെന്ന ബെഡുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ജീവനക്കാരൻ റോയി പറഞ്ഞു.
മെയിൻ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടുത്തെ ബെഡ്, ആ ബെഡ് മുഴുവൻ കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രണ്ട്, അതിൻ്റെ സൈഡിലുള്ള ഗ്യാസ് കത്തുന്ന ഭാഗത്ത് മുഴുവൻ കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറ്റി. പുറത്ത് ഈ പുക വലിച്ചു കളയുന്ന ബ്ലോവർ, ആ ബ്ലോവർ വലിയ ലെങ്ത്ത് കൂടിയ പൈപ്പേൽ വെച്ച കാരണം ചെറിയ വൈബ്രേഷൻ ഉണ്ടായി, ബെൽറ്റ് തെറിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം അത് ക്ലിയർ ചെയ്തു, നല്ല ഭംഗിയായിട്ട് തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബെഡ് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുൻ നഗരസഭാ ഭരണസമിതി അനുവദിച്ച രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ ശ്മശാനത്തിൽ ഉടൻ പൂർത്തീകരിക്കും. ശ്മശാനത്തോട് ചേർന്നുള്ള പുതിയ കെട്ടിടത്തിൽ രണ്ട് പുതിയ ബർണറുകളും സ്ഥാപിക്കും. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച ശ്മശാനം അറ്റകുറ്റപ്പണികളുടെ പേരിൽ വീണ്ടും അടച്ചിട്ടത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. muvattupuzha നിർമ്മല കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അതിനുള്ള ഭാഗ്യം ലഭിച്ച ഒരു കലാലയം, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സമയം പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാനെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമാണ്. അന്ന് ഞങ്ങൾക്ക് പിന്തുണ നൽകിയ അന്നത്തെ പ്രിൻസിപ്പൽ ഡോക്ടർ എം സി Joseph, അതുപോലെ തന്നെ ബർസാറച്ചൻ, വിൻസെന്റ് അച്ഛൻ, അതിനുശേഷം വന്ന പെരിയപ്പുറച്ചൻ തുടങ്ങി ഒത്തിരിയേറെ അധ്യാപകരും ആ, ഡിപ്പാർട്ട്മെന്റ് അധി മേലധികാരികളും ഒക്കെ തന്നെ അവർ നൽകിയ വലിയ പിന്തുണയാണ് തീർച്ചയായും ഈ കോളേജിന്റെ ഏഹ്, എക്കാലവും ഓർമ്മ ഓർമ്മിക്കുന്ന ആളായി മാറാൻ, ഈ കോളേജ് എന്ത് പരിപാടിയിലും വരാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യം തീർച്ചയായും നൽകിയത് അന്നത്തെ ആ ഒരു വലിയ അന്തരീക്ഷമാണ് എന്ന് ഞാൻ ഓർക്കുക.
പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ ഒരുക്കിയ ന്യൂസ് ലെറ്ററിന്റെ പ്രകാശനം ആവോലി പഞ്ചായത്ത് മെമ്പർ വത്സ ജോയി നിർവഹിച്ചു. വിവിധ വിഭാഗങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഗുരുശ്രേഷ്ഠരുടെയും വിപുലമായ ഒത്തുചേരലാണ് സമ്മേളനം സാക്ഷ്യം വഹിച്ചത്. പരിപാടിയിൽ സുവർണ ജൂബിലി നിറവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ബാച്ചിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി association president doctor Thomas K V അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ college principal father doctor Justin K Kuriakose, Perumbavoor M L എയും കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ എൽദോസ് കുന്നപ്പിള്ളി, muvattupuzha നഗരസഭാ chairperson Joyce Mary Antony, college bursar father Paul Kalathur, vice principal doctor Sony Kuriakose, പൂർവ്വ വിദ്യാർത്ഥി association adviser Thomas Mathew Parakkal, general convener advocate Thomas Methippara, പൂർവ്വ വിദ്യാർത്ഥി association secretary sister Jindo John, joint secretary doctor Meera R എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയികളായവർക്കുള്ള ആദരവും നടത്തി. ഔദ്യോഗിക പരിപാടിക്ക് ശേഷം ഓരോ ബാച്ചിലെ വിദ്യാർത്ഥികളും അതാത് വിഭാഗങ്ങളിൽ അധ്യാപകരുമായി പ്രത്യേക ഒത്തുചേരലും നടത്തി. മുന്നൂറിൽ പരം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muslim League നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മികച്ച ജനപ്രതിനിധി, ഭരണാധികാരി എന്ന നിലയിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച നേതാവാണ് വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബ് എന്ന് എം എൽ എ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ അധ്യക്ഷത വഹിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ അഞ്ച് ദിവസത്തെ സഹവാസ പഠന ക്യാമ്പ് തിങ്കളാഴ്ച ആരംഭിക്കും. Muvattupuzha Dencare dental lab M D John Kuriakose camp ഉദ്ഘാടനം ചെയ്യും. കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ camp coordinator Aneesh P Chirakkal, S N D P യോഗം vice president P N Prabha, secretary advocate A K Anilkumar, S N D P high school പ്രധാന അധ്യാപിക V S Dhanya, college principal doctor P J Jacob, അധ്യാപകരായ സുനിമോൾ T, Saranya S, college union chairman Atul Ajaykumar തുടങ്ങിയവർ പ്രസംഗിക്കും.
Welcome to Vimalagiri International School, Muvattupuzha.
Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Ayavana Oruma charitable ട്രസ്റ്റിന്റെ നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരം ഞായറാഴ്ച ആയവന ചാത്തനോടി കവലയിലാണ് മത്സരം നടക്കുന്നത്. State Police Complaint Authority retired chairman Justice V K Mohanan ഉദ്ഘാടനം ചെയ്യും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ മുഖ്യാതിഥിയാകും. ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് ജി മോൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തും. ഒന്നാം സമ്മാനം പതിനയ്യായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനം പതിനായിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനം എണ്ണായിരത്തി ഒന്ന് രൂപയും സമ്മാനിക്കും.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
തെക്കൻ മാറാടി പാലപ്പുറത്ത് പി വി എബ്രഹാം അറുപത്തിയാറ് നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച രണ്ടിന് മൗണ്ട് ഹോറേബ് സെന്റ് തോമസ് യാക്കോബൈറ്റ് സുറിയാനി പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷാൻഡി എബ്രഹാം, മക്കൾ എൽസൺ എബ്രഹാം, ചാൾസ്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.